അധികമാർക്കും അറിയാത്ത ഉപ്പുതറ കോതക്കുഴി, അരുവിക്കുഴി, പാപ്പൻകുഴി എന്നീ വെള്ളച്ചാട്ടങ്ങൾ കാഴ്ചയുടെ വിരുന്നൊരുക്കുന്നു. കോതപാറ മലയുടെ നെറുകയിൽ നിന്ന് പാറക്കെട്ടിലൂടെ താഴ്വാരത്തേക്ക് എത്തുന്നതിനിടയിൽ മൂന്ന് വെള്ളച്ചാട്ടങ്ങളാണുള്ളത്. ഉപ്പുതറ വളകോട്ടിൽ നിന്നും മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ നയനമനോഹര കാഴ്ചയുടെ അരികിലെത്താം.
മൂന്നിടങ്ങളിലായി പതിക്കുന്ന വെള്ളച്ചാട്ടം, കണ്ണിന് കൗതുകമാകുന്ന വെള്ളച്ചാട്ടം ആരുടെയും മനം കുളിർപ്പിക്കും. തുള്ളിച്ചാടി അരുവി ഒഴുകി മൂന്ന് വെള്ളച്ചാട്ടമായി മാറി ജനഹൃദയം കീഴടക്കുകയാണ്. ആദ്യമായുള്ള വെള്ളച്ചാട്ടം അരുവിക്കുഴിയും രണ്ടാമത്തേത് പാപ്പൻകുഴിയും മൂന്നാമത്തേത് കോതക്കുഴിയുമാണ്. മൂന്ന് വെള്ളച്ചാട്ടവും അതിമനോഹരം. വീതിയിൽ പതിഞ്ഞൊഴുകുന്ന അരുവിക്കുഴിയും പിന്നീട് വരുന്ന വീതി കുറഞ്ഞ പാപ്പൻകുഴിയും ഇടുങ്ങിയ കോതക്കുഴിയും നയനമനോഹര കാഴ്ചയാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. കോതക്കുഴിയും തൊട്ടടുത്തുള്ള പാറയുമാണ് ഈ പ്രദേശത്തിന് കോതപാറ എന്ന് പേര് നൽകിയത്.
ഓക്കെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതി കനിഞ്ഞു നൽകിയിരിക്കുന്ന സ്ഥലമാണ്. ഇത് കോത കോതപാറയിലെ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സ്ഥലങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. കോതക്കുഴി, അതുപോലെ തന്നെ പാപ്പാൻകുഴി, പിന്നെ അരുവിക്കുഴി. ഇവിടെ ഇത് മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് മൂന്നും വളരെ മനോഹരമാണ്. അതിലേറ്റവും ഫേമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുവിക്കുഴിയാണ്. അരുവിക്കുഴി എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള വെള്ളച്ചാട്ടമാണ്. ഇത്.
പ്രദേശത്തെ വെള്ളച്ചാട്ടം അധികമാർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. കോതക്കുഴി അപകടകരമാണ്. എങ്കിലും പാപ്പൻകുഴിയും അരുവിക്കുഴിയും അത്ര അപകടകരമല്ല. പാറയിലൂടെ സൂക്ഷിച്ചു കടന്നുപോയാൽ പിന്നെ അപകടാവസ്ഥയുമില്ല. കല്ലാറ്റുപാറയേക്കാൾ അതിമനോഹരമായ പ്രദേശമായതിനാൽ ഇത് കമിതാക്കളുടെ പ്രധാന കേന്ദ്രം കൂടിയാണ്. വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന വഴിയിൽ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി പ്രവഹിക്കുന്ന സോളാർ വേലിയും സൂക്ഷിച്ചു കടന്നുപോയാൽ നമ്മൾ കാണുന്ന കാഴ്ചകൾക്ക് അതിരുകളില്ല. വളകോട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്താണ് ഈ വെള്ളച്ചാട്ടം. ഇത് വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തുകയും അടിസ്ഥാന സൗകര്യം ഒരുക്കുകയും ചെയ്താൽ കേരളത്തിലെ പ്രധാന വാട്ടർഫോൾസായി ഇത് മാറും.
ഇത് കോതക്കുഴി.
K K Jayakumar, Idukki vision news, Upputhara.